പ്രധാനമന്ത്രി പദം രാജിവെച്ച് ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം തേടിയതിനു പിന്നാലെ Bangladesh ഇൽ അവരുടെ പാർട്ടിയായ അവാമി ലീഗിന്റെ നേതാക്കളെയും കുടുംബാംഗങ്ങളെയും കൂട്ടത്തോടെ കൊല്ലുന്നു എന്ന റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ നേതാക്കളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ 29 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തുവെന്നാണ് റിപ്പോർട്ട്. അവാമി ലീഗ് പ്രവർത്തകരെയും നേതാക്കളെയും തിരഞ്ഞുപിടിച്ചാണ് ആക്രമിക്കുന്നത്. നിരവധി പേരുടെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും തകർക്കുകയോ കൊള്ളയടിക്കുകയും ചെയ്തിട്ടുണ്ട്. കുമിലയിൽ ജനക്കൂട്ടം നടത്തിയ ആക്രമണത്തിൽ 11 പേരാണ് തൽക്ഷണം മരിച്ചത്. ഇവർക്ക് അവാമി ലീഗുമായി ബന്ധമുണ്ടെന്നാണ് റിപ്പോർട്ട്. മുൻ കൗൺസിലർ മുഹമ്മദ് ഷാ ആലമിന്റെ മൂന്നുനില വീട് ആക്രമിക്കാൻ അഗ്നിക്കിരയാക്കിയതിനെ തുടർന്ന് 6 പേരാണ് മരിച്ചത്. അക്രമീസക്തരായി ജനക്കൂട്ടം എത്തുന്നത് കണ്ട് കെട്ടിടത്തിനുള്ളിലുണ്ടായിരുന്നവർ മുകൾ നിലയിലേക്ക് കയറി രക്ഷപ്പെട്ടു. ഇതോടെ ജനക്കൂട്ടം വീടിന്റെ താഴത്തെ നിലയിലേക്ക് തീയിടുകയായിരുന്നു. ഉള്ളിലുള്ളവർ രക്ഷപ്പെടാതിരിക്കാൻ ആയുധങ്ങളുമായി ചിലർ കാവൽ നിൽക്കുകയും ചെയ്തു. പുക ശ്വസിച്ച് ശ്വാസം മുട്ടിയാണ് 6 പേരും മരിച്ചത്. ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് രാജ്യം വിട്ടതിനു പിന്നാലെ വൻ കലാപമാണ് Bangladesh ഇൽ അരങ്ങേറുന്നത്. ബംഗ്ലാദേശ് അവാമി ലീഗ് നേതാവിന്റെ ഹോട്ടൽ ജനക്കൂട്ടം തീയിട്ടു. 24 പേർ വെന്തു മരിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. തിങ്കളാഴ്ച രാത്രി ജോഷാർ ജില്ലയിലാണ് സംഭവം നടക്കുന്നത്. അവാമി ലീഗ് ജില്ലാ സെക്രട്ടറി ഷാഹിറിന്റെ ഉടമസ്ഥതയിലുള്ള സബിർ ഇന്റർനാഷണൽ ഹോട്ടലിലാണ് ജനക്കൂട്ടം തീവച്ചത്. മരിച്ചവരുടെ കൂട്ടത്തിൽ ഒരു ഇന്തോനേഷ്യൻ പൗരനും ഉൾപ്പെടുന്നതായി PTI report ചെയ്തു. ഹോട്ടലിൽ ഇനിയും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന സംശയമുണ്ട്. രാത്രിയോടെ ജനക്കൂട്ടം ഹോട്ടലിൽ എത്തുകയും താഴത്തെ നില തീയിടുകയുമായിരുന്നു. തീ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് വ്യാപിച്ചു. ഹോട്ടലിൽ ഉണ്ടായിരുന്ന ജനങ്ങൾക്ക് രക്ഷപ്പെടാൻ പോലും കഴിഞ്ഞില്ല. സമാനമായ നിരവധി സംഭവങ്ങളാണ് രാജ്യത്ത് നടന്നുവരുന്നത്. Bangladesh ഇൽ സംവരണ വിരുദ്ധ പ്രക്ഷോഭം ആളിക്കത്തിയതോടെയാണ് ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടത്. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ഉൾപ്പെടെ ജനക്കൂട്ടം ഇരച്ചു കയറി വിലപിടിപ്പുള്ളതെല്ലാം കൊള്ളയടിക്കുന്ന വീഡിയോകൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നിരവധി അവാമി ലീഗ് നേതാക്കളെയും പ്രവർത്തകരുടെയും വസതികൾ ജനക്കൂട്ടം ആക്രമിക്കുന്നുണ്ട്. അതേസമയം Bangladesh ഇലെ സംഭവങ്ങൾ ഇന്ത്യയിൽ ഗൗരവതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നെന്ന് ഉറപ്പാണ്. അതിന് ഒട്ടേറെ കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഈ കലാപങ്ങളെല്ലാം നടക്കുമ്പോൾ Bangladesh ഇലെ മറ്റ് ശക്തി കേന്ദ്രങ്ങളുമായി ഒരു തരത്തിലുമുള്ള ആശയവിനിമയത്തിനും ഇന്ത്യ ശ്രമം നടത്തിയിട്ടില്ല എന്നതാണ്. ഷെയ്ഖ് ഹസീന എന്ന അധികാര കേന്ദ്രത്തെ കേന്ദ്രീകരിച്ച് മാത്രമായിരുന്നു ഇന്ത്യയുടെ ഇടപെടൽ. പ്രതിപക്ഷമായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും വ്യക്തമായ ഇന്ത്യാ വിരുദ്ധ നിലപാട് പുലർത്തിയിരുന്നവരാണ്. ഇന്ത്യയുടെ സൗഹൃദം പുലർത്തിയ ചരിത്രമാണ് ഷെയ്ഖ് ഹസീനയുടേത്. ഹസീന ഏറെക്കാലം ഭരണത്തിലുണ്ടാകുമെന്നും അവരുടെ സർക്കാർ വീഴില്ലെന്നുമുള്ള വിശ്വാസത്തിലായിരുന്നു ഇന്ത്യ. ഇപ്പോഴുണ്ടായ സംഭവങ്ങൾ ഇന്ത്യക്കത്ര ശുഭകരമല്ല. Bangladesh ഇലെ കലാപ സാഹചര്യം ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ആസാം, ബംഗാൾ എന്നിവിടങ്ങളിൽ പ്രതിഫലനങ്ങളുണ്ടാക്കും. ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് അടിച്ചമർത്തപ്പെട്ട തീവ്ര ഇസ്ലാമിക സംവിധാനങ്ങളുടെ ഇന്ത്യാ വിരുദ്ധതയുടെ ഫലം തീർച്ചയായും നമ്മളെയും ബാധിക്കും. Bangladesh ഇൽ ഇന്ത്യാവിരുദ്ധ ഘടകങ്ങൾ വലിയ തോതിൽ തലപൊക്കിയിട്ടുള്ള സമയമാണിത്. പ്രതിപക്ഷ പാർട്ടികളും ജനങ്ങളും ഷെയ്ഖ് ഹസീനയോട് എതിർപ്പുള്ളവരും കരുതുന്നത് ഹസീനയെ ഇന്ത്യ ശക്തമായി പിന്തുണയ്ക്കുന്നുവെന്നാണ്. അതുകൊണ്ട് തന്നെ പൊതുവിൽ Bangladesh ഇൽ ഇന്ത്യാ വിരുദ്ധത ശക്തമാണ്. നിലവിൽ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവർക്ക് മേൽക്കൈയുള്ളതിനാൽ ന്യൂനപക്ഷങ്ങൾ വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. പൊതുവിൽ മതമൗലികവാദത്തിന്റെ ഉയർച്ച, അസ്വസ്ഥമാകുന്ന അതിർത്തി, ഇന്ത്യൻ പൗരരല്ലെങ്കിൽ പോലും ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണം, മനുഷ്യാവകാശ ലംഘനങ്ങൾ തുടങ്ങിയ ഭീഷണികൾ ഇന്ത്യ നേരിടേണ്ടി വരും. News desk, Keralakaumudi.